നമസ്കാരം. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു കേരളം ഒരു ഭ്രാന്താലയമാണെന്നല്ലേ. അത് വേറെ കാര്യങ്ങൾ കൊണ്ട് പറഞ്ഞതാണ്. ഇവിടുത്തെ ജനങ്ങളുടെ രീതികൾ കണ്ടിട്ടും ഇവിടുത്തെ മതത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ കേട്ടിട്ടും ജാതി വർണ്ണ വിവേചനത്തിൻ്റെയൊക്കെ ഇത് കണ്ടിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇപ്പം ശരിക്കും അത് യാഥാർത്ഥ്യമായിട്ട് വരിക എന്ന് എനിക്ക് തോന്നുന്നത്. ഈ 2025 കയറിയപ്പോഴത്തേന് ഏകദേശം ശരിക്കും ഒരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് എത്തി അല്ലേ? മനുഷ്യൻ്റെ മനസ്സ് വേറെന്തോ ലെവലിലേക്കായി. പിന്നെ ഒരു കാര്യം രക്ഷപ്പെട്ടു, ചാനലുകാർക്ക് ഇപ്പം ചാകരയാണ്. എല്ലാ ചാനലുകാർക്കും യൂട്യൂബുകാർക്കും ഒക്കെ നല്ല ചാകരയാണ്. കണ്ടൻറ്റൊന്നും അന്വേഷിച്ച് ഓടി നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇഷ്ടം പോലെ കണ്ടൻറ്റാണ് കിടക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ചെന്നാലും ഇഷ്ടം പോലെ വാർത്തകൾ കൊടുക്കാനുള്ള സംഭവങ്ങളാണ്. അങ്ങനെ ഒരു സുഖമുണ്ട്. അപ്പം വലിയ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല വാർത്ത അന്വേഷിച്ച് നടക്കേണ്ടതൊന്നും ഇല്ലേ? കാരണം സമാധിയായി. പി ജയചന്ദ്രൻ മരിച്ചപ്പോൾ തൊട്ട് അതേ പിടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വന്ന് ഇപ്പം നമ്മുടെ കഷായം ഗ്രീഷ്മ വരെ എത്തി നിൽക്കുക അല്ലേ? സമാധിയാണെങ്കിൽ പൊടി പിടിച്ചു. കുംഭമേള അങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് സമാധി, അങ്ങനെ ദൈവിക പരിവേഷം അതിനും ഉണ്ടായി. എന്താണ് മനുഷ്യൻ്റെ അവസ്ഥ? ഇത്രയൊക്കെ ഉള്ളൂ. മനുഷ്യനെല്ലാം സൂക്ഷിച്ചുകൊണ്ടിരിക്കുക, അത്രമാത്രം. ഗ്രീഷ്മയാണെങ്കിൽ വേറൊരു കഥാപാത്രം. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ പൊന്നു, ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ ആ കൊച്ചു വല്ലോ സയൻറ്റിസ്റ്റ് ആവുകയാണെങ്കിൽ ലോകം മുടിക്കാനുള്ള വല്ലതും കണ്ടുപിടിച്ചേനെ അല്ലേ? എന്തെങ്കിലും മരുന്ന് കണ്ടുപിടിച്ചാൽ എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയാൽ, കഷായം കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ? ഇതുപോലെ ഒരു സയൻറ്റിസ്റ്റ്, അപ്പോൾ ആരെ കഴിവുള്ള കുട്ടി. അപ്പോൾ അതങ്ങനെയല്ലേ പണ്ട് പറഞ്ഞത് ആ കുട്ടീനെ കുറിച്ച് പോലീസ് ഓഫീസർകാർ പറഞ്ഞത് അങ്ങനെയല്ലേ, ഭയങ്കര കഴിവുള്ള കുട്ടിയാന്നല്ലേ പറഞ്ഞത്. കുട്ടികൾക്ക് ഇങ്ങനെ കഴിവ് ഒത്തിരി ആയാലും പാടാ അല്ലേ? പാവപ്പെട്ട ഒരു പയ്യൻ്റെ ജീവൻ കളഞ്ഞിട്ടുള്ള കഴിവ്. നമ്മൾ കഷായം ഗ്രീഷ്മ എന്നൊക്കെ പറയും, കഷായം എന്നൊക്കെ പറയും. പക്ഷെ ആ കഷായത്തിൻ്റെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, കേട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സ് മടുത്തു പോകുന്നൊരു ഇത്. അതങ്ങ് ഉള്ളിൽ ചെല്ലുമ്പം അത് ഇറങ്ങിപ്പോകുന്ന സ്ഥലങ്ങൾ മുഴുവൻ ദ്രവിച്ച് ദ്രവിച്ച് പോകുക എന്ന് പറഞ്ഞ ഒരവസ്ഥ. പയ്യൻ അനുഭവിച്ച ആ വിഷമവും ആ അവസാന നിമിഷം വരെ ആ പയ്യൻ ആരോടും പറയാണ്ട് ആ പെണ്ണിനെ കുറ്റപ്പെടുത്താണ്ടിരുന്നതും ഒക്കെ ഒന്ന് ഓർത്തു നോക്കി. അപ്പോൾ ആ പെണ്ണെന്നാ ഒരു സാധനമായിരുന്നു അല്ലേ? അത് തന്നെയല്ല, അവസാനം അതിൻ്റെ അച്ഛനോടും അതിൻ്റെ സുഹൃത്തിനോടും എങ്ങാണ്ട് പറഞ്ഞു എന്നാണ് പറയണ, അവളെന്നെ ചതിച്ചു എന്ന്. പക്ഷെ അതിനു മുമ്പ് വരെ ഒരിക്കൽ പോലും ഒരു കുറ്റപ്പെടുത്തലും പെടുത്താതിരുന്ന് ഒന്ന് ഓർത്തു നോക്കിയാൽ ആ മനസ്സ്, ആ പയ്യൻ്റെ മനസ്സെന്ത് ഇത്, ഒരിക്കലും അവൾ കുടുങ്ങരുതെന്നായിരിക്കൂലേ അവൻ്റെ മനസ്സിൽ അവൻ ചിന്തിച്ചിരുന്നത്.
എന്താണോ എന്താണേലും ആ കൊച്ചു പോകാനുള്ള പോയി അല്ലേ. എപ്പോഴും നമ്മൾ വിചാരിക്കുക, പ്രേമം എന്ന് പറയണതൊന്നും അത്ര ശാശ്വതമായതൊക്കെ അപൂർവങ്ങൾ മാത്രമേ ഉള്ളൂ. പലതും പറ്റിക്കപ്പെടും. നമ്മൾ തേച്ചിട്ട് പോകുന്നവരെയൊന്നും പുറകെ പിന്നെ നടക്കാതിരിക്കുക, അത് അതിനൊരു പാഠമാണിത് അല്ലേ. നമ്മളിഷ്ടമല്ല, നമ്മൾ ഒഴിവായി പോകണമെന്ന് തോന്നുന്ന അവസരത്തിൽ നമ്മൾ രക്ഷപ്പെട്ടുകൊള്ളുക. അല്ലാണ്ട് അതിൻ്റെ പുറകെ പിന്നെയും കടിച്ചു തൂങ്ങിക്കിടന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കഷായങ്ങളും ജ്യൂസുകളും ഒക്കെ കുടിക്കാനിട വരുത്തും. അപ്പം അതൊക്കെ സൂക്ഷിച്ചും കണ്ടുമാണ് ഏത് പ്രേമത്തിൽ പോയി ആണാണേലും പെണ്ണാണേലും പോയി ചാടുമ്പോൾ ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്തതൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കി നിർത്താൻ ശ്രമിക്കുന്നതാണ് നല്ലത്. അല്ലാണ്ട് എല്ലാവരെയും അങ്ങ് വിശ്വസിക്കുന്നതും എല്ലാവരെയും അങ്ങോട്ട് ഒത്തിരി ഇഷ്ടപ്പെടുന്നതൊന്നും ഇതാണ് ലോകം എന്ന് പറയുന്നതും ഒക്കെ വളരെ തെറ്റായ കാര്യങ്ങളാണ്. ഇതൊന്നുമല്ല ലോകം. ലോകം എന്ന് പറയണത് അറിയണമെങ്കിൽ ഒരു 40 വയസ്സ് കഴിയണം. അപ്പം മനസ്സിലാകും യഥാർത്ഥ ലോകം എന്താണെന്നും എന്താണ് ജീവിതം എന്ന് മനസ്സിലാകണമെങ്കിൽ. അതുവരെ നമ്മൾ കുട്ടിപ്രായമായിട്ടും തട്ടിമുട്ടിയും പറയുന്ന പ്രായമായിട്ടും കളിച്ച് ചിരിച്ച് സന്തോഷത്തോടു കൂടി പാഞ്ഞൊക്കെ നടക്കും. ഈ ഒരു 40 വയസ്സ് കഴിയുമ്പോഴാണ് നമ്മൾ ജീവിതത്തോടടുക്കുകയുള്ളൂ. ആ 40 വയസ്സ് കഴിഞ്ഞപ്പോൾ പിന്നെ ജീവിക്കാൻ തുടങ്ങുമ്പോഴത്തേനും കാലം പെട്ടെന്നങ്ങ് കടന്നു പോകും. പിന്നെ കാലത്തിൻ്റെ പോക്കിന് ഒരു ലിമിറ്റും ഇല്ലാത്ത പോക്കായിരിക്കും. അപ്പം പിന്നെ ഈ ആവശ്യമില്ലാത്തതിനകത്തൊന്നും ചെന്ന് ചാടാതിരിക്കുക. കഴിഞ്ഞ ദിവസം ഒരുത്തൻ കയറിയാണെങ്കിൽ ഒരു കുടുംബത്തിൽ എത്ര പേരെയാണ് വെട്ടിക്കൊന്നത്. അവനതിലും വലിയ ഭ്രാന്ത്. അവനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവന് പിന്നെ വിദ്യാഭ്യാസത്തിൽ ഇങ്ങനെ പഠനവൈകല്യം, ആ സർട്ടിഫിക്കറ്റ് കൊടുത്ത ഡോക്ടർ പഠനവൈകല്യം എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്ന് പറയുന്നു. അവന് മാനസിക രോഗിയാണെന്നും പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്ന്. എന്താണെങ്കിലും അവൻ അത്ര വലിയ മാനസിക രോഗിയാണെന്ന് തോന്നുന്നില്ല. കാരണം ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും പോലീസ് പിടിച്ചോണ്ട് പോയാലും അവനെ അകത്തിട്ട് വല്ലയിടത്തും കൊണ്ട് ചികിത്സിക്കുകയല്ലേ ചെയ്യേണ്ടത്. എത്രയോ പ്രാവശ്യം നാട്ടുകാർ അവനെതിരെ പരാതിപ്പെട്ട, അപ്പോൾ അവനെ നോക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ പോലീസിനുണ്ടല്ലേ. അവനെ പിടിച്ചകത്തിടുക, അല്ലെങ്കിൽ അവനെ അതിൻ്റെ തക്കതായ ചികിത്സയ്ക്ക് കൊണ്ടുവിടുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് അവനെ ഇങ്ങനെ അഴിച്ചു വിട്ടിട്ട് ഈ നാട്ടുകാർക്ക് മുഴുവൻ ഭീഷണിയായിട്ട് നടക്കുക എന്നൊരവസ്ഥ. അതങ്ങനെ ഒരു കഥാപാത്രം. എവിടെ തുറന്നാലും TV തുറന്നാലും ഇങ്ങനെയുള്ള വെട്ടും കുത്തും ആത്മഹത്യയും മാത്രമേ ഉള്ളൂ. ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരിടത്തും ഇല്ല. ജനങ്ങൾക്ക് ആർക്കും ഇല്ല ഒരു സമാധാനം. പിന്നെ സമാധാനത്തോടെ ഉറങ്ങാനും കൂടെ പറ്റാത്ത അവസ്ഥയിപ്പം ഇല്ലേ. എന്താ കേട്ടിട്ടില്ലാത്തതും കണ്ടിട്ടില്ലാത്തതുമായ കാര്യങ്ങളാണ് ഈ നാട്ടിലോട്ട് നടക്കുന്നതും മനുഷ്യൻ പറയുന്നതും എല്ലാം. ഒന്ന് ഓർത്തു നോക്കിക്കേ. എല്ലാം നമ്മളോർക്കും എന്നെന്നാ പറയണല്ലേ, പറയാനൊന്നുമില്ല വാക്കുകൾ. ശരിക്കും ഭ്രാന്താലയം തന്നെ. എല്ലാ കാര്യങ്ങളിലും ജനങ്ങളും കല്യാണം പീഡനവും കൊച്ചുകുട്ടികളെ പെൺകുട്ടികളെ കൊച്ചു പിള്ളേരെ പീഡിപ്പിക്കുന്നതും പ്രായമായവർക്കും ഗതിയില്ല, മുതിർന്നവർക്കും ഗതിയില്ലാതെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന കുറേ ആൾക്കാരും ഒക്കെ ആയിട്ടിങ്ങനെ ക്യാമറ വെച്ചിട്ടും പിന്നെ ഒന്നും രക്ഷയില്ലാത്ത വീടുകളും ഉണ്ട് ഇപ്പോൾ. അല്ല, ക്യാമറ വെച്ചിട്ട് അവിടെയൊക്കെ മോഷണം കയറി നടത്തുന്നവരും ഒക്കെയുണ്ട്.
കാലിഫോർണിയയിലാണെങ്കിൽ തീപിടുത്തം, ലോകം മുഴുവൻ ഇങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തീ പിടിച്ച് പോയിട്ട് വലിയ കോടീശ്വരന്മാരും വലിയ ബിസിനസ്സുകാരും വലിയ സിനിമാ നടന്മാരും ഒക്കെ താമസിക്കുന്ന സ്ഥലങ്ങളെല്ലാം കത്തി ചാമ്പലായിപ്പോയി. ഇത്രയൊക്കെ ഉള്ളൂ. എത്ര കെട്ടിപ്പിടിച്ചുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഒരു നിമിഷം മതി പ്രകൃതിക്ക് എല്ലാം തരിപ്പണമാക്കി കൊടുക്കാൻ എന്നും എത്രയോ സൂചനകൾ തന്നു. പ്രളയമായിട്ടും കൊടുങ്കാറ്റായിട്ടും പിന്നെ തീയായിട്ടും ഒക്കെ നമുക്ക് ഓരോരോ പാഠങ്ങൾ തന്നുകൊണ്ടിരുന്നാലും നമ്മൾ പഠിക്കില്ല. നമ്മൾ ഈ സമാധിയായി അതാ ഇതായി എന്നും പറഞ്ഞുകൊണ്ട് അതാണ് വലിയ സംഭവം എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ നടക്കും. ഇതിലൊന്നും ഒരു കഥയില്ല. മനുഷ്യൻ്റെ ജീവൻ്റെ വില, ജീവനെ രക്ഷിക്കാൻ വേണ്ടി മനുഷ്യൻ പാഞ്ഞു വരണേന്നും ഒന്നും ചിന്തിക്കുന്നില്ല. ഇതിൻ്റെയൊക്കെ പുറകെ പോയി സമയവും കളഞ്ഞ് നമ്മളൊന്ന് ചാനലുകളൊന്ന് തുറന്നു നോക്കിയാൽ നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ആ ചാനലുകളിൽ ഏതെങ്കിലും ചാനലിലുണ്ടോ? മനുഷ്യന് ഗുണമുള്ള ഒരു കാര്യം പറയാൻ സമയമില്ല. ചുമ്മാ ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ ചാനലിൽ കണ്ട ഒരു പൂച്ചേനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വിദേശത്തു നിന്ന്. അതൊക്കെയാണോ മനുഷ്യനാവശ്യമുള്ളത്? പൂച്ചേനെ, പോത്തിൻ്റെ കഥ, ഇങ്ങനെയൊക്കെയുള്ള കഥകൾ, അതൊക്കെ ചുമ്മാ വല്ല എൻ്റർടൈൻമെൻ്റായിട്ട് വല്ല ഏതെങ്കിലും സമയത്തിടുക. അല്ലാണ്ട് ഈ വാർത്താ ചാനലിൽ കൂടെയൊക്കെ വാർത്തകൾ ജനങ്ങൾക്ക് ഗുണമുള്ള എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതുണ്ടെങ്കിൽ അത് ജനങ്ങളിൽ എത്തിക്കുക. എന്തോരം നല്ല പദ്ധതികൾ വരുന്നുണ്ടെന്നറിയാം, നമ്മളറിയാത്ത എത്രയോ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ടെന്നറിയാമോ. പക്ഷെ അതൊന്നും ആ ജനങ്ങളറിയൂല, ജനങ്ങൾക്ക് അതിനൊരു ഗുണവും കിട്ടണില്ല. അത് ചുമ്മാ ഇങ്ങനെ ഈ കണ്ട വാർത്തകൾ കൊടുത്ത് പാർട്ടി തിരിഞ്ഞ് ഓരോ ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങൾ വേറൊരു പാർട്ടിയുടെ ചാനലായിരിക്കും, അത് പറയില്ല. ഇങ്ങനെ ഒളിച്ചു വെച്ചും മറച്ചു വെച്ചും ഒക്കെ വാർത്തകൾ വായിച്ചും ഒക്കെ എന്ത് ഗുണം കിട്ടാനാണ്? ജനങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങളല്ലേ ഓരോ TV കൂടെയും പറയേണ്ടത്, അതല്ലേ ആവശ്യം. അതിനങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാതെ കുറേ വാർത്തകളും ഉണ്ടാക്കിയിട്ട് കുറേ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ പുറകെ പോയി അതൊക്കെ ലൈവായിട്ടും കാണിച്ച് എന്ത് കിട്ടാനാണ്? ഇന്നലെ ഇപ്പം ഓരോ സംഭവങ്ങൾ ഓരോ വാർത്തയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കിടന്നുറങ്ങില്ലാത്ത എത്രയോ മനുഷ്യരുണ്ടെന്നറിയാമോ? അവരുടെ മനസ്സ് മുഴുവൻ അതാണ്, ഓ ഇത് പിന്നെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്ന് പറയുന്ന മനുഷ്യരാണ്. ഇങ്ങനെയുള്ളതൊന്നും കാണിക്കാതിരിക്കുക. നമ്മൾ ചാനൽ ചാനൽ മാറ്റി വെച്ചാൽ എല്ലാ ചാനലിലും ലൈവായിട്ടും അതായിട്ടും ഇതായിട്ടും ഒക്കെ ആയിരിക്കും. എന്തിനാ ഇതിങ്ങനെ കാണിക്കണേന്ന് പോലും അറിയത്തില്ല. നല്ല കാര്യങ്ങൾ വല്ലതും പറഞ്ഞു കൊടുക്കാൻ ആർക്ക് ബോധമില്ല. അതേപോലെ സിനിമകളൊന്ന് കണ്ടു നോക്കി, വെട്ടും കുത്തും കൊലയുള്ള സിനിമകളല്ലാണ്ട് മനുഷ്യൻ സമാധാനത്തോടു കൂടിയിരുന്ന് സന്തോഷത്തോടു കൂടിയിരുന്ന് ഫാമിലിയായിട്ട് പോയിരുന്ന് കാണാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു സിനിമ ഇറങ്ങുന്നുണ്ടോ? ആ മാർക്കോ എന്നൊക്കെ പറയണ സിനിമ കണ്ടാ ഉണ്ടല്ലോ നമ്മുടെ മനസ്സ് തകർന്നു പോകുന്ന സിനിമയാണ്. കാര്യം പറഞ്ഞാൽ ഭയങ്കര അഭിനയമൊക്കെയാന്നൊക്കെ പറയണു. പോയിരുന്ന് കണ്ണടച്ചിരിക്കണേന് ഇപ്പോൾ അഭിനയം എന്നാന്ന് ആരെങ്കിലും കാണുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഞാൻ ആ സിനിമ കാണാൻ പോയിരുന്നിട്ട് കണ്ണടച്ചിരുന്നു. ഞാൻ നോക്കിയപ്പോൾ മിക്കവരും തന്നെ സമയമാകുമ്പോൾ കണ്ണടച്ചിരിക്കുക.
എന്തിന് സിനിമ ഇങ്ങനെ എടുക്കുന്നതെന്ന് ഞാൻ ഓർക്കണത്. പൈസയും കൊടുത്ത് കയറി എന്നിട്ട് കണ്ണടച്ചിരിക്കാൻ വേണ്ടിയിട്ട് കയറുന്ന സിനിമകളാണിപ്പോൾ അധികം ഉള്ളത്. ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഇറക്കാണ്ടിരിക്കുന്നതല്ലേ നല്ലത്. അതല്ല, ഇത് കാണാൻ പോകുന്ന നമ്മളെ ആദ്യം ചാട്ടക്കടിക്കണം. കാണാൻ പോയിരിക്കുകയും ചെയ്യും, എന്നിട്ട് കണ്ണടച്ചിട്ട് സിനിമ തീർന്നു കഴിയുമ്പോൾ ഇറങ്ങി ഇങ്ങ് പോരും, അത്ര തന്നെ. എന്നിട്ട് പറയും അയ്യോ കാണാൻ പറ്റില്ലായിരുന്നു കേട്ടോ, അങ്ങനെയായിരുന്നു കേട്ടോ, ഇങ്ങനെയാട്ടോ എന്നൊക്കെ പറഞ്ഞു. അവർ പൈസ മേടിച്ചോണ്ട് പോയി ഇല്ലേ? അഭിനയിക്കുന്നവർ പൈസ മേടിച്ചോണ്ട് പോയി, നിർമ്മാതാവും അങ്ങനെയുള്ളവരൊക്കെ പൈസ ഉണ്ടാക്കുകയും ചെയ്തു. നമ്മൾ ഈ കഷ്ടകാലം പിടിക്കാൻ വേണ്ടി പോയിരുന്ന് ഇത് കാണുകയും ചെയ്യും. എന്നിട്ട് മനസ്സമാധാനം ഇല്ലാണ്ട് ഒരു മാസത്തോളം കിടന്നുറങ്ങുകയും ചെയ്യും. അത് കഴിയുമ്പോഴാണ് അടുത്ത TV-യിലേക്ക് അടുത്ത ഏതെങ്കിലും ഒരു കേസ് വരും, ലൈവായിട്ട് ഏതെങ്കിലും കൊല്ലും കൊലയോ സമാധിയോ അങ്ങനെയുള്ളതൊക്കെ വരും. പിന്നെ അതേ പിടിച്ചായി നമ്മുടെ ജീവിതം അതേലിരിക്കും. ഇത് കാണണ്ടെന്ന് വെച്ചാലും പോയിരുന്ന് കാണുകയും ചെയ്യും. സോഷ്യൽ മീഡിയ എടുത്താലും ഇതേ ഉള്ളൂ. എവിടെയാ മനുഷ്യൻ തമാശയുള്ള ഒരു സാധനം, സന്തോഷിക്കാനുള്ള ഒരു സാധനം ഇല്ലാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ് മനുഷ്യൻ. ശരിക്കും പറഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്ന അവസ്ഥയിലൊക്കെ അല്ലേ? നല്ല കാരണം. പിന്നെ ഇതിനിടയ്ക്ക് വാഴ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു സിനിമ. പക്ഷേ അതൊന്നും അങ്ങനെ ക്ലിക്ക് ചെയ്തൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള പിള്ളേരുടെ അനുഭവങ്ങളുള്ളൊരു സിനിമയാട്ടോ. സിനിമേനെ പ്രൊമോട്ട് ചെയ്തൊന്നും പറയുന്നതൊന്നും അല്ലെങ്കിലും അതൊക്കെ കാണേണ്ട സിനിമകളാണ്. അങ്ങനെയുള്ള നല്ല സിനിമകളൊക്കെ കാണുവാണെങ്കിലുണ്ടല്ലോ. ഞാൻ പിന്നെ പുറത്തിരുന്നാണ് വീഡിയോ പിടിക്കണത്. അപ്പോൾ വെയിലെൻ്റെ മുഖത്തേക്കൊക്കെ അടിക്കണ്ടായിരിക്കും കേട്ടോ. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം അതാണ്. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ പറയണല്ലേ, ഞാനിങ്ങനെ ആലോചിച്ചു, എന്നാ പെണ്ണിന് ശിക്ഷ കിട്ടുന്ന ദിവസമാണ്. ആ പെണ്ണൊക്കെ എന്താ അല്ലേ, ഓഹ് എനിക്കത് ഓർക്കാൻ പറ്റില്ല. എൻ്റെ അമ്മേനെ ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ഒരു മകൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുവാണെങ്കിൽ അതിനെ പറഞ്ഞു തിരുത്തേണ്ട ഉത്തരവാദിത്വം ഒരു മാതാവിനുണ്ട്. മാതാപിതാക്കൾക്കുള്ളിടത്തുള്ള ഉത്തരവാദിത്വം വേറെ ആർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ആ പെൺകുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്ത് അതിനെ മൂടി വെക്കാനാണോ ശ്രമിക്കേണ്ടത്? അതിന് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണോ? ഒരു പ്രായപൂർത്തിയായ പെണ്ണിന് വീട്ടിൽ അന്യപുരുഷൻ കയറാൻ വേണ്ടിയിട്ട് അതിന് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണോ ഒരമ്മ ചെയ്യേണ്ടത്? ഒരമ്മ എന്ന് പറയുമ്പോൾ നാല് കണ്ണുള്ള സ്ത്രീയായിട്ട് വളരണം ഒരു വീട്ടിൽ. കാരണം പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ള അമ്മ, അവരെ ഏത് സമയം പെൺകുട്ടികളെ നോക്കാൻ ബാധ്യസ്ഥയാണ്. കാരണം പെൺകുട്ടികൾ പറയും നിങ്ങൾ പൊക്കോ, നിങ്ങൾ പൊയ്ക്കോ. ആൺകുട്ടിയാണേലും പെൺകുട്ടിയാണേലും നമ്മളെപ്പോഴും നമ്മുടെ ഒരു കണ്ണ് അവരുടെ മേലുണ്ടായിരിക്കണം. കാരണം അവർ ഒന്നിലേക്കും ഒരബദ്ധത്തിലേക്കും ചെന്ന് ചാടരുതെന്നും ഒരു അപകടം മക്കൾക്ക് പറ്റരുതെന്നും ചിന്തിക്കേണ്ട പ്രായമാണ്. ഈ പെൺകുട്ടി അന്യപുരുഷനെ വീട്ടിൽ വരുത്തുകയും വീട്ടിൽ കല്യാണം നടത്തുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്തിനാ ഇവരിങ്ങനെ അഴിച്ചു വിട്ടിരുന്നതെന്ന് എൻ്റെ ഒരു ചോദ്യം. അതല്ല, ഈ എന്തെങ്കിലും ഇല്ലാതെ ഒന്നും ഈ പെൺകുട്ടി തന്നെത്താനെ ഒന്നും ഇത് വിഷം കൊടുക്കുമെന്ന് തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലുമൊക്കെ കാണും. വേറൊരുത്തനെ കണ്ടപ്പോൾ അവൻ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ, പട്ടാളക്കാരൻ.
അല്ലെ തോക്കെടുക്കേണ്ട വന്നേനെ, അവൻ അതിർത്തിയിലാണെന്ന് വിചാരിക്കേണ്ട വന്നേനെ. എന്നാണെങ്കിലും അവൻ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഇതാണ് നമ്മുടെ കാലത്തിൻ്റെ പോക്ക്. പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെയാക്കി ആയി പോയിട്ടുണ്ടെങ്കിലുണ്ടോ, നമ്മൾ ശരിക്കും സൂക്ഷിക്കേണ്ട അവസരം. പലപ്പോഴും നമ്മളിങ്ങനെ പറയണതാണ്, നമ്മൾ നമ്മുടെ മക്കളെ സൂക്ഷിക്കണം, നമ്മളെ സൂക്ഷിക്കണം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഇത് കുറയുന്നില്ല, കൂടിക്കൂടി വരികയല്ലേ ചെയ്യുന്നത്. ആർക്കും ആരോടും ഒരു സ്നേഹമില്ലാത്തൊരവസ്ഥയാണ്. എല്ലാവരും അവനവൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി. ഇപ്പം നമ്മളെന്തെങ്കിലും ഒരു സംഭവം കണ്ടിട്ട് നമ്മൾ മിണ്ടാണ്ടിരുന്ന് നോക്കി നമ്മൾ കുറ്റക്കാരാവും. അവൾക്ക് കള്ളത്തരം ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ അവന് കള്ളത്തരം ഉള്ളതുകൊണ്ട് അവൾ മിണ്ടാണ്ടിരിക്കണേന്ന് പറയുന്ന അവസ്ഥയാണ്. നമ്മൾ പിന്നെ മിണ്ടണ്ട, വഴക്കുണ്ടാക്കണ്ടല്ലോ, അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാക്കണ്ടെന്ന് ഓർത്തുകൊണ്ടായിരിക്കും പലരും മിണ്ടാണ്ടിരിക്കണേ. അപ്പോൾ പറയും അവൾ തെറ്റുകാരിയായതുകൊണ്ട് അവൾ മിണ്ടാണ്ടിരിക്കണം, അല്ലെങ്കിൽ അവൻ തെറ്റുകാരനായതുകൊണ്ടാണ് മിണ്ടാണ്ടിരിക്കണേന്ന് പറയും. അവിടെയും നമുക്ക് രക്ഷയില്ല, സമാധാനം. ഇനി പാവമായിട്ടിരുന്ന് നോക്കിക്കേ, അവനും ഗതിയില്ല, അവൻ എന്തോ കള്ളത്തരം ഉള്ളതുകൊണ്ട് അവൻ ഇവൻ്റെ പാവമായിട്ട് അഭിനയിക്കണം എന്നിങ്ങനെ പറയും. പാവം പിടിച്ചവനും ഇനി ധിക്കാരിയായിട്ടാണ് നോക്കി അവൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് അവന് കിട്ടിയെന്ന് പറയും. ഒരു രക്ഷയില്ലാത്ത നാട്ടിലേക്കാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് എനിക്കൊന്നും മലയാളികൾക്ക് ഇങ്ങനത്തെ സ്വഭാവം എന്ന് തോന്നണേ. മറ്റുള്ളവരെ നന്മ കാണാൻ പറ്റില്ല, മറ്റുള്ളവരെ എന്നെ പറയണ ഉയർച്ച കാണാൻ ഇഷ്ടമില്ല, മറ്റുള്ളവർ ജീവിക്കുന്ന ഇഷ്ടമല്ല, എല്ലാം അന്നൊട്ട് ഒരു പണിയും ചെയ്യുകയില്ല. അത് കൂട്ട അവസ്ഥയാണ് മലയാളികളുടെ. അപ്പം ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇട്ടേക്കാന്ന് വെച്ചു. അപ്പം എന്നാ പറയണേ, എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നല്ല സൂര്യനൊക്കെ ഉദിച്ച് വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഭയങ്കര ചൂടല്ലേ, അപ്പം ധാരാളം വെള്ളം എല്ലാവരും കുടിക്കണം കേട്ടോ. വെള്ളം കുടിക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ട അസുഖങ്ങളെല്ലാം കൂടെ ഉണ്ടാവും. അപ്പം ആരോഗ്യം നോക്കേണ്ട സമയങ്ങളാണ് അല്ലേ. തുലാവർഷം എന്ന് പറയുന്ന ഒരു വർഷമൊന്നും ഇല്ലാണ്ടായിപ്പോയില്ല. തുലാവർഷത്തിലൊക്കെ ഇടിയും വെട്ടി മഴയൊക്കെ പെയ്യേണ്ട സമയമായിരുന്നു. ആ സമയത്തൊന്നും മഴയൊക്കെ കുറവായിരുന്നു. അപ്പം എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം എല്ലാവരും അവനവൻ്റെ കാര്യങ്ങൾ നോക്കി സമാധാനത്തോടെ ജീവിക്കാൻ, സമാധാനത്തോടെ ഇരിക്കാൻ, ആവശ്യമില്ലാത്തതൊക്കെ മനസ്സിലേക്ക് കയറ്റാതിരിക്കാൻ, TV-യോ യൂട്യൂബോ ഒക്കെ ഏത് സോഷ്യൽ മീഡിയ ആണെങ്കിലും എടുത്തു വെച്ചിട്ട് നമ്മളെ മനസ്സിനെ ചീത്തയാക്കാണ്ടിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. നമ്മുടെ സമാധാനമാണ് ഏറ്റവും വലുത്. അപ്പം നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കുക എല്ലാവർക്കും. അപ്പം ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.